അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അഞ്ച് എപ്പിസോഡ് വരെ ഇതുവരെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ആ അഞ്ച് എപ്പിസോഡുകളിൽ പറഞ്ഞു. എപ്പിസോഡ് വണ്ണ് തൊട്ട് കാണാൻ താല്പര്യമുള്ളവർക്ക്, പുതിയതായി വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റ് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, താഴെ ഡിസ്ക്രിപ്ഷനിലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ ബേസിക്സ് ഒക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻട്രാഡേക്ക് കുറേ സ്ട്രാറ്റജീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വളരെ കോമൺ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഒരു സ്റ്റോക്ക് രാവിലെ ഒമ്പത് പതിനഞ്ചിന് ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പൺ ചെയ്ത പ്രൈസാണ് അന്നത്തെ ദിവസത്തെ അതിൻ്റെ ഹൈ പ്രൈസ് എങ്കിൽ ആ സ്റ്റോക്ക് സെല്ല് ചെയ്യാമെന്നാണ് ഈ സ്ട്രാറ്റജി പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പൺ പ്രൈസാണ് അതിൻ്റെ ലോവസ്റ്റ് പ്രൈസ് എങ്കിൽ ആ സ്റ്റോക്ക് ബൈ ചെയ്യാമെന്നാണ് പറയുന്നത്. അതായത് ഒരു സ്റ്റോക്കിൻ്റെ ഓപ്പൺ പ്രൈസാണ് അതിൻ്റെ ലോവസ്റ്റ് പ്രൈസ് എങ്കിൽ പിന്നീട് ആ സ്റ്റോക്ക് മുകളിലേക്ക് പോകാനാണ് സാധ്യത എന്നാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മളത് ബൈ ചെയ്യുകയാണെങ്കിൽ പിന്നീട് അത് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്റ്റോക്കിൻ്റെ ഓപ്പൺ പ്രൈസ് അതിൻ്റെ ഹൈ പ്രൈസ് ആണ്. അതായത് അന്നത്തെ ദിവസം ആ സ്റ്റോക്ക് ഓപ്പൺ ചെയ്താണ് ഹൈ പ്രൈസ്, പിന്നീട് ഇത് താഴോട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ പിന്നീട് ആ സ്റ്റോക്ക് താഴേക്ക് തന്നെ പോകാനാണ് സാധ്യത എന്നാണ് ഈ ഒരു സ്ട്രാറ്റജിയുടെ ബേസ് എന്ന് പറയുന്നത്. ഈ സ്ട്രാറ്റജിയുടെ പേരാണ് ഒ എച്ച് എൽ എന്ന് പറയുന്നത്. ഓപ്പൺ ഹൈ ലോ സ്ട്രാറ്റജി എന്നാണ് ഇതിന് പറയുന്നത്. വളരെ കോമൺ ആയിട്ടുള്ള ഒരുപാട് ട്രേഡേഴ്സ് ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണത്. അപ്പോൾ ഈ സ്ട്രാറ്റജി എത്രത്തോളം വർക്ക് ആവുന്ന ഒന്ന് രണ്ട് സ്റ്റോക്കുകൾ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾ I C I C ബാങ്കിന്റെ ചാർട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ സ്ട്രാറ്റജിയിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഇതിന്റെ ഫസ്റ്റ് റൂൾ എന്ന് പറയുന്നത് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞ ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒമ്പത് പതിനഞ്ചിനാണ് മാർക്കറ്റ് ഓപ്പൺ ആകുന്നത്. സോ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ക്യാൻഡിൽ കാണാം. ഇതിൻ്റെ ഓപ്പൺ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഓപ്പൺ ഈക്വൽ ടു ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒമ്പതരയായി. ഒമ്പതര ആയപ്പോഴും ഓപ്പൺ ഈക്വൽ ടു ലോ തന്നെയാണ്. ഇതാണ് ഏറ്റവും അതിൻ്റെ ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. ഈ ഓപ്പൺ ചെയ്ത ഈ ഒരു പ്രൈസാണ്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുന്ന ഈ ഒരു പ്രൈസാണ് അതിൻ്റെ അതുവരെയുള്ള ലോവസ്റ്റ് പ്രൈസ്. കാരണം അത്രയും നേരം ഇത് മുകളിലേക്കാണ് പോയിട്ടുള്ളത്. ഈ ഓപ്പൺ പ്രൈസ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കാനാണ് പറയുന്നത്. ഈ ഓപ്പൺ പ്രൈസിന് താഴെ പോവുകയാണെങ്കിൽ അത് എക്സിറ്റ് ചെയ്യുക, ലോസ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ എത്തുന്നു. ഇപ്പോൾ ഇനി പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ ഒമ്പതരയ്ക്ക്, അപ്പോഴും ഓപ്പൺ പ്രൈസ് തന്നെയാണ് അതിൻ്റെ ലോ പ്രൈസ്. ഇനി പോട്ടെ, ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന വെച്ചോ, ഈ ഒരു ക്യാൻഡിൽ ഈ ഒരു ക്യാൻഡിൽ എത്തുമ്പോഴും ഇതിൻ്റെ ഓപ്പൺ പ്രൈസ് തന്നെയാണ് ഇതിൻ്റെ ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും, ഇവിടെ വെച്ച് വാങ്ങിക്കും. ഇവിടെ വെച്ച് വാങ്ങിച്ചു കഴിയുമ്പോൾ തൊട്ടടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത്, നേരെ ഇതടിച്ച് നേരെ വന്ന് സ്റ്റോപ്പ് ലോസ് ആണ് അടിക്കുന്നത്. ഈ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുന്ന പ്രൈസ് ഡയറക്റ്റ് വന്ന് ഹിറ്റാകുന്നുണ്ട്. ഓപ്പൺ പ്രൈസിൽ വന്ന് ഹിറ്റായിട്ട് സ്റ്റോപ്പ് ലോസ് അടിക്കും. അപ്പം നല്ലൊരു ലോസ് ബുക്ക് ചെയ്ത് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇത് നന്നായിട്ട് താഴെ പോകുന്നുണ്ട്.
ഇത് ഒരു സ്റ്റോക്കിൻ്റെ കാര്യം. ഇനി അടുത്ത സ്റ്റോക്ക് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ടി സി എസ് എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിനെ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഓപ്പൺ പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും നമ്മുടെ ഓപ്പൺ പ്രൈസ് തന്നെയാണ് അതിൻ്റെ ലോസ് പ്രൈസ്. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴും ഓപ്പൺ പ്രൈസ് തന്നെയാണ് അതിൻ്റെ ലോസ് പ്രൈസ്. അപ്പോൾ നമ്മൾ I C I C bank ചെയ്ത പോലെ ഇവിടെ വെച്ച് വാങ്ങിക്കുന്നു. ഇവിടെ വെച്ച് വാങ്ങിക്കുമ്പോൾ ഇത് പിന്നെ ഫുള്ള് മുകളിലേക്കാണ് കയറി പോകുന്നത്. കണ്ടോ, താഴേട്ട് വന്നിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് ഏകദേശം എത്ര പോയിന്റാണ് പ്രോഫിറ്റ് അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ആലോചിച്ചു. മാക്സിമം നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയാണ് അതിൻ്റെ ഹൈ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. ഒറ്റ സ്റ്റോക്കിൻ്റെ പുറത്ത് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ സ്ട്രാറ്റജി നല്ലപോലെ വർക്കായി. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ടത്? സെയിം സ്ട്രാറ്റജി രണ്ട് സ്റ്റോക്കുകളിൽ നോക്കുമ്പോൾ രണ്ട് രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ബേസിക് ആയിട്ട് പറയുന്നത്, ഒരു സ്ട്രാറ്റജിയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അങ്ങനെ ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് ലാഭം തരുമെന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയും ഇല്ല. ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് റേഷ്യോ ഉള്ള ഒരേ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് മൈൻഡ് കൺട്രോൾ ആൻഡ് ഡിസിപ്ലിൻ മാത്രമാണ്. നമ്മൾ അതും ലോങ് ടൈമിലേക്ക്, ഒരു ദിവസത്തെ കാര്യമല്ല, ലോങ് ടൈമിലേക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഡിസിപ്ലിൻഡ് ആയിട്ടും നമ്മൾ അതുപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടും ചെയ്യുകയാണെങ്കിൽ ലോങ് ടൈമിൽ, ലോങ് ടൈം എന്ന് പറയുമ്പോൾ ഒന്ന് ഒരു ദിവസം ചിലപ്പോൾ നഷ്ടമായിരിക്കും, അടുത്ത ദിവസം നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരേ ഒരു സ്ട്രാറ്റജിയാണ് ഡിസിപ്ലിൻ, കൺസിസ്റ്റൻസി, മൈൻഡ് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ തോൽക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സ്ട്രാറ്റജിയുടെ ആവശ്യമില്ലല്ലോ. ഒരു കോയിൻ എടുത്ത് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹെഡും ടെയിലും വീഴാനുള്ള സാധ്യത എന്ന് പറഞ്ഞ പോലെ ചില സ്റ്റോക്കുകളിൽ വർക്ക് ആവുന്നുണ്ട്, ചില സ്റ്റോക്കുകളിൽ വർക്ക് ആവുന്നില്ല. അപ്പോൾ ഈ ഒ എച്ച് എൽ എന്ന് പറയുന്ന സ്ട്രാറ്റജിയുടെ ആ ഒരു സക്സസ് റേഷ്യോ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സ്റ്റോക്ക് കണ്ടെത്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഒരുപാട് നമുക്ക് സ്കാനേഴ്സ് ഉണ്ട്. ഇപ്പം പിവറ്റ് ട്രേഡിംഗ് ഡോട്ട് കോ എന്ന് പറഞ്ഞൊരു സ്കാനർ ഉണ്ട്. അതുപോലെ സ്ക്രീനറിനകത്ത് നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. നിങ്ങളുടെ അവിടെ സ്ട്രാറ്റജി, നിങ്ങളുടെ ആ ഒരു കണ്ടീഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ സ്ക്രീനർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് അതറിയാൻ സാധിക്കും. ചാർട്ടിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ലിങ്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഈ സൈറ്റിൻ്റെയൊക്കെ. അപ്പോൾ ഈ condition open equal to low അല്ലെങ്കിൽ ഓപ്പൺ ഈക്വൽ ടു ഹൈ എന്ന് പറഞ്ഞ് നമ്മൾ ആ കണ്ടീഷൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ആയി ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിനുള്ളിൽ ഈ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന സ്റ്റോക്കുകൾ നമുക്ക് ലിസ്റ്റ് വരും. ആ ലിസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഈ സ്റ്റോക്കുകൾ കണ്ടെത്താം. പക്ഷേ ആ സ്റ്റോക്ക് ആ സ്ട്രാറ്റജി അനുസരിച്ച് മൂവ് ചെയ്യോ ഇല്ല എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള സ്ട്രാറ്റജികളൊന്നും ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യാതെ ഞാൻ എൻ്റെ ആയിട്ടുള്ളൊരു സ്റ്റൈൽ ഉണ്ടാക്കിയെടുത്തത്. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓരോ ആൾക്കാർക്കും പറ്റുന്ന അവരുടേതായിട്ടുള്ളൊരു ട്രേഡിംഗ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ സ്ട്രാറ്റജിയൊക്കെ കുഴപ്പമില്ല, അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ കോമൺ സെൻസും കൂടെ അപ്ലൈ ചെയ്യണം. അതിൻ്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇട്ട് വെക്കണം. അന്നത്തെ മാർക്കറ്റ് ട്രെൻഡ് എന്താണ്, അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ, അല്ലാതെ ഒരു സ്ട്രാറ്റജിയെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യരുത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം അപ് ട്രെൻഡ് ആയതുകൊണ്ട് ഈ ഒരു സ്റ്റോക്ക് കൂടുതലായിട്ടും ആ ട്രെൻഡിനെ ഫോളോ ചെയ്ത് മുകളിലേക്കാണ് പോയിരിക്കുന്നത്. അതുപോലെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞാണ്. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരച്ചു നോക്കുക, ട്രെൻഡ് ലൈൻസ് വെച്ച് നോക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ഇതെങ്ങോട്ട് പോകും, ഇതിൻ്റെ ഒരു ട്രെൻഡ് എങ്ങോട്ടാണെന്നൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു ട്രേഡ് എടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ കുറേ ആളുകൾ ഈ ഒ എച്ച് എൽ സ്ട്രാറ്റജിയെ പറ്റി കുറേ വീഡിയോ കുറേ ആളുകൾ ചെയ്യുന്ന കണ്ടു. അപ്പോൾ ഒരിക്കലും ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് അല്ല, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ ഈ ഒ എച്ച് എൽ സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആരെങ്കിലും അതിനെയൊക്കെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്ത് ആരും പൈസ കളയാതിരിക്കുക. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ കൂടെ നോക്കിയിട്ട് മാത്രം ട്രേഡിലേക്ക് കയറുക. മെയിനായിട്ട് നോക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഓവറോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് എങ്ങനെയാണെന്ന് നോക്കുക, അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ എന്ന് നോക്കുക. അപ് ട്രെൻഡ് ആണെങ്കിൽ അന്നത്തെ ദിവസം അതേ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്ന അപ് ട്രെൻഡ് ഉള്ള സ്റ്റോക്കുകളിൽ മാത്രം ട്രേഡ് ചെയ്യുക, അതും ബൈ ചെയ്യുക. പെട്ടെന്ന് സെല്ല് ചെയ്യാൻ ഞാൻ പറയില്ല. ആ അന്നത്തെ ദിവസം ടോട്ടലി അപ് ട്രെൻഡ് ആണെങ്കിൽ അപ് ട്രെൻഡ് ഉള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി അതിനകത്ത് ബൈ ചെയ്യുക. അതും ഒരു short period of time, maximum ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ ഒരു മൂന്നോ നാലോ പോയിന്റ്സ് എങ്കിലും മിനിമം എടുത്ത് എക്സിറ്റ് ആകാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറയുന്നത് മസ്റ്റായിട്ട് കീപ്പ് ചെയ്യുക. വൺ is to to എന്നുള്ളതാണ് നമ്മുടെ റിസ്ക് റിവാർഡ് റേഷ്യോ. ഇപ്പോൾ നമുക്ക് ലോസ് ആണെങ്കിൽ മാക്സിമം ഒരു രണ്ട് പോയിന്റ്സ് ആണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് ഫോർ പോയിന്റ്സ് ആയിരിക്കണം. ഇപ്പോൾ നമ്മളൊരു പത്ത് ട്രേഡ് എടുത്തു, അഞ്ച് ട്രേഡ്സ് നമുക്ക് ലോസ് ആണ് സംഭവിച്ചത്, അഞ്ച് ട്രേഡ്സ് നമുക്ക് പ്രോഫിറ്റ് ആണ് സംഭവിച്ചതെങ്കിൽ അപ്പോഴും നമുക്ക് ഈ വൺ is to to എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ ആണെങ്കിൽ നമുക്ക് പത്ത് രൂപ കിട്ടുമ്പോഴേ അഞ്ച് രൂപ പോവുള്ളൂ. അപ്പോഴും നമുക്ക് അഞ്ച് രൂപ ലാഭമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തതിൽ ആറ് ട്രേഡ് പോയെന്നിരിക്കട്ടെ, അപ്പോഴും നമുക്ക് റിസ്ക് എന്നുള്ളത് വൺ ആണ്. അപ്പോൾ one into six six rupees നമുക്ക് ലോസ്. അപ്പോൾ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് ടു ആണ്. അപ്പോൾ ബാക്കി നമുക്ക് പ്രോഫിറ്റ് കിട്ടിയ നാല്, അപ്പോൾ four into two eight points നമുക്ക് അവിടെ ലാഭമുണ്ട്. അപ്പോൾ നമ്മുടെ എയ്റ്റ് എന്ന് പറയുന്ന പ്രോഫിറ്റിൽ നിന്ന് നമ്മുടെ റിസ്ക് ആയിട്ടുള്ള സിക്സ് പോയി കഴിഞ്ഞാലും അപ്പോഴും നമുക്കവിടെ ടു പോയിന്റ്സ് ലാഭമാണുള്ളത്. So one is to two എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ മെയിനായിട്ട് നോക്കുക. ട്രെൻഡിനനുസരിച്ച് മാത്രം, ട്രെൻഡ് ഫോളോ ചെയ്ത് മാത്രം ട്രേഡ് ചെയ്യുക. പോസിറ്റീവ് ട്രെൻഡ് ആണെങ്കിൽ ബൈ ചെയ്യുക, നെഗറ്റീവ് ട്രെൻഡ് ആണെങ്കിൽ സെല്ല് ചെയ്യുക. ഇപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, ബ്രോ സെല്ല് ചെയ്യാറില്ലേ, എന്തുകൊണ്ടാണ് സെല്ല് ചെയ്യാത്തത്? നെഗറ്റീവ് ട്രെൻഡ് ആണെങ്കിൽ ഞാൻ സെല്ല് ചെയ്യും. പോസിറ്റീവ് ട്രെൻഡുള്ള ഒരു ദിവസം ഒരിക്കലും ഞാൻ കയറി റിസ്ക് എടുത്ത് സെല്ല് ചെയ്യാൻ മുതിരാറില്ല. ഇപ്പോൾ ഓവറോൾ സ്റ്റോക്കുകളുടെ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്ന പോസിറ്റീവിലേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം ബൈ ആയിരിക്കും ചെയ്യുന്നത്. ഈ പറയുന്ന കുറേ കണ്ടീഷൻസ് നോക്കിയിട്ടാണ് ഞാനൊരു സ്റ്റോക്കിൽ എൻട്രി എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ ആഫ്റ്റർ മാർക്കറ്റ് അവേഴ്സിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ലൈവ് മാർക്കറ്റിൽ കാണിച്ചു തന്നേനെ. നോക്കട്ടെ, അടുത്ത ദിവസം പറ്റുകയാണെങ്കിൽ നമ്മളെപ്പോഴും ലൈവ് വീഡിയോ, അതായത് നമ്മളെപ്പോഴും മാർക്കറ്റ് അവേഴ്സിൽ ട്രേഡ് ചെയ്യുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ള പോലെ ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണത് ആപ്ലിക്കബിൾ ആകുന്നതെന്നുള്ളതൊരു വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്കത് അത് ക്ലിയർ ചെയ്യാം. So I hope you find this video helpful. If you like this video, please like, share and subscribe. And please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.